Hi friends, welcome to Taste of Kerala. ഓണാട്ടുകരക്കാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കൊഞ്ചുമാങ്ങ. അത് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ കുംഭഭരണി നാളിൽ എല്ലാ വീടുകളിലും, ഈ ഓണാട്ടുകരയിൽ എല്ലാ വീടുകളിലും കൊഞ്ചുമാങ്ങ ഉണ്ടാക്കും. അത് ഈ മാങ്ങയും കൊഞ്ചൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. കൊതിയായില്ലേ? കൊതിയായില്ലേ? നമ്മൾ taste ഓഫ് കേരളയുടെ പ്രേക്ഷകരിൽ നിന്നും recipe ക്ഷണിച്ചിരുന്നു. അതിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു recipe യാണിത്. Manju Sasi Pranavam, Mullikulangara, Mavelikkara P O. അപ്പോൾ ഇന്ന് കൊഞ്ചുമാങ്ങയുടെ രുചി തേടി മാവേലിക്കരയ്ക്കാണ് പോകുന്നത്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എനിക്ക് ടേസ്റ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം, നിങ്ങൾക്കൊരു recipe യും കിട്ടും. റെഡിയല്ലേ? കം.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना।
മഞ്ജു ചേച്ചി, ഓക്കെ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ
വരാൻ ഒരുപാട് ചുറ്റിയോ?
കുറച്ച് കൺഫ്യൂഷനായി. എനിക്ക് ലെറ്റർ കിട്ടിയിരുന്നു. അപ്പോൾ കൊഞ്ചുമാങ്ങ, ഓണാട്ടുകരയിലെ കൊഞ്ചുമാങ്ങ എന്ന് പറഞ്ഞിട്ടൊരു ഡീറ്റെയിൽ ലെറ്റർ അയച്ചു തന്നെ അല്ലേ?
ഉം, അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൊതി കൊണ്ട് ഞാനിങ്ങനെ എന്ത് റിസ്ക് എടുത്താലും കണ്ടുപിടിക്കാന്ന് പറഞ്ഞിങ്ങനെ പാഞ്ഞു വരികയായിരുന്നു.
സന്തോഷം.
ഇത് എങ്ങനെ ഇവിടുത്തെ മാത്രമാണ് ഈ ഡിഷ്?
ഇത് ഓണാട്ടുകരയുടെ ഒരു കാണപ്പെട്ട ദേവിയായ ചെട്ടികുളങ്ങര അമ്മയുടെ പിറന്നാളിന് ഈ കരക്കാരുണ്ടാക്കുന്ന ഒരു വിശേഷ ഒരു പ്രധാന വിഭവമാണ്.
അപ്പോൾ അന്നെല്ലാ വീട്ടിലും ഉണ്ടാക്കും.
എല്ലാ വീടുകളിലും ഉണ്ടാക്കും.
ശരി. മാങ്ങയും കൊഞ്ചുമാണ്. ഇത് പച്ച കൊഞ്ചാ?
മാങ്ങയും കൊഞ്ചും അല്ല, ഉണക്കി ഉണങ്ങിയ കൊഞ്ചും മാങ്ങയും. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്.
ആ
അപ്പം അത് കാരണം എല്ലാ വീടുകളിലും ഈ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്ന എല്ലാ വീടുകളിലും അമ്മ എത്തും, അമ്മ നമ്മളെ അമ്മ എത്തും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ എല്ലാവരും ഉണ്ടാക്കുന്നതാണിത്.
ആ ശരി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്.
ഇന്നുണ്ടാക്കാം ഇന്നുണ്ടാക്കാം.
അപ്പോൾ കുംഭഭരണി അല്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓണാട്ടുകരയിലെ കൊഞ്ചുമാങ്ങ recipe പഠിക്കാൻ റെഡിയല്ലേ? കം. അപ്പോൾ നമ്മൾ ഗോതയിലെത്തി. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, നമ്മുടെ കയ്യിൽ കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെ കുറച്ച് കൊഞ്ച് മാത്രം, ഉണക്ക കൊഞ്ച് മാത്രം മേടിച്ചു കഴിഞ്ഞാൽ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ തട്ടി ഒപ്പിക്കാവുന്നൊരു ഡിഷാണ് ഈ കൊഞ്ചുമാങ്ങ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിന് വേണ്ട സാധനങ്ങൾ തേങ്ങ, മാങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഉണക്ക കൊഞ്ച്, കറിവേപ്പില. ഇതിന് എന്താ കഥയുണ്ടെന്ന് പറഞ്ഞു?
അത് ഒരിക്കലേ കുംഭഭരണി നാളിൽ കുത്തിയോട്ടം കുത്തിയോട്ടം കുംഭഭരണി നാളിലുള്ള ചെട്ടികുളങ്ങര അമ്മയുടെ ഒരു ഇഷ്ട വഴിപാടാണ് കുത്തിയോട്ടം.
ഉം. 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 എട്ട് വയസ്സിലെ കുത്തിയോട്ടം.
ആ അത് തന്നെ.
ആ.
ആ കുത്തിയോട്ടം നടക്കുമ്പോൾ ഒരമ്മ വീട്ടിലിരുന്ന് കൊഞ്ചുമാങ്ങ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ കുത്തിയോട്ടം കാണാൻ പോകണം.
ഉം. ഉം.
ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോഴത്തേക്കും കരിഞ്ഞു പോകും. അപ്പം അപ്പം ദേവിയോട് പറഞ്ഞു, ദേവി ഞാൻ കുത്തിയോട്ടം കാണാൻ വരികയാണ്, ഇതൊന്നും കരിയല്ലേ ദേവി എന്ന് പറഞ്ഞിട്ട് കുത്തിയോട്ടം കാണാൻ പോയി.
ഉം. ഉം. ഉം.
കുത്തിയോട്ടമൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇത് കരിയാതെ പുകയാതെ നല്ല പാകത്തിന് വെന്ത് ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ആ ശരി.
ആ അന്ന് തന്നെ വൈകുന്നേരത്ത് ഇവിടെ തേരും കുതിരയൊക്കെ ഉണ്ട്. കുംഭഭരണി നാളിൽ തേരുണ്ട്.
ഉം. ഉം.
പതിമൂന്ന് കരക്കാരുടെ തേര് വഴിപാടുണ്ട്.
ഉം.
കരക്കാരത് ചെയ്യുന്നത്.
ആ ശരി.
അന്ന് വൈകുന്നേരത്ത് തന്നെ ഈ കുത്തിയോട്ടത്തിൻ്റെ ദിവസം തന്നെ ഈ തേര് കുതിരയെല്ലാം കണ്ടത്തിലിറക്കി കഴിയുമ്പോൾ ഇവിടെ പ്രശ്നം വെക്കും അമ്പലത്തിൽ, അമ്മയ്ക്ക് തൃപ്തിയായോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്.
ഉം. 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 ഉം.
അത് തൃപ്തി അങ്ങനെ നോക്കുമ്പം എന്തോ തേര് അല്ല, അന്നത്തെ ദിവസം തേര് നീങ്ങിയില്ല.
ഉം. ഉം.
തേരും കുതിരയുടെ തേര് മുന്നോട്ട് നീങ്ങുന്നില്ല.
ആ ശരി.
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് പ്രശ്നം വെപ്പിച്ചപ്പോൾ പറയുന്നു, അമ്മ അമ്പലത്തിലില്ല, കൊഞ്ചും മാങ്ങയ്ക്ക് കാവലിരിക്കുകയാണ്, അത് പൊഹഞ്ഞു പോകാതെ കരിയാതെ അമ്മ അതിന് കാവലിരിക്കുകയാണ്.
ഉം. ആ ആ ശരി.
അപ്പോൾ അന്ന് മുതൽ ഈ കൊഞ്ചും മാങ്ങ ഈ കുത്തിയോട്ട ദിവസം, തിരുകുംഭഭരണി ദിവസം എല്ലാ വീടുകളിലും കൊഞ്ചും മാങ്ങ വെക്കും.
ആ കൊഞ്ച് മാങ്ങ വയ്ക്കും.
അന്ന് അമ്മ അവിടെ എത്തും എന്നുള്ള ആ ഒരു സങ്കല്പം.
ഉം. ഇപ്പോൾ ഒമാനിലാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കുംഭഭരണി ദിവസം അവിടെ അങ്ങനെയാണോ? ഇവിടെ കൊഞ്ച് മാങ്ങ വയ്ക്കും.
ഇത് ഇതുപോലെ തന്നെ ആഘോഷം ഉണ്ട്.
ആ ശരി.
ഇതേപോലെ തന്നെ വെക്കാറുണ്ട്. ഞങ്ങളെല്ലാം മാവേലിക്കരക്കാരെല്ലാം കൂടെ ഒരു വീട്ടിൽ ഓണം പോലെ തന്നെ സദ്യ ഒരുക്കി.
ആ ശരി. അപ്പോൾ മാവേലിക്കാരക്കാർക്ക് അവിടെ യൂണിയനൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
എല്ലാവരും കൂടെ സദ്യ സദ്യ ഒരുക്കി കൊഞ്ചും മാങ്ങയൊക്കെ വെച്ച് അമ്മയുടെ കുംഭഭരണി ഞങ്ങളും ആഘോഷിക്കാറുണ്ട് അവിടെ.
ആ ശരി.
കഴിഞ്ഞ വർഷവും ആഘോഷിച്ചിരുന്നു.
ആ ശരി. ആ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയ പാക്കറ്റ് കൊഞ്ച് മേടിച്ച് കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ മുഴുവൻ വീട്ടിൽ കിട്ടുന്നത് തന്നെയാണ്. മാങ്ങ, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി അല്ലേ? അപ്പോൾ തുടങ്ങാം. ആദ്യം എന്താ ചെയ്യണ്ടേ?
തേങ്ങ ഇത് കൊഞ്ച് വറുത്ത് പൊടിച്ച് അതിൻ്റെ പരിപ്പ് മാത്രമാണിത്.
ഉം. ഉം. ഉം.
അതിന് കിട്ടും, പക്ഷെ നമ്മളത് വീട്ടിൽ വന്ന് വറുത്ത് അത് ചൂടാക്കുമെന്ന് വറുത്ത് കഴിഞ്ഞിട്ട് അതിനെ പൊടിക്കും.
അത് ഇതിപ്പോൾ പാക്കറ്റ് വാങ്ങാൻ കിട്ടില്ലേ? ആ, അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നന്നായിട്ട് കഴുകിയതിന് ശേഷമല്ലേ തലയൊക്കെ നുള്ളിക്കളഞ്ഞ്?
കഴുകിയതിന് അല്ലല്ല, അതിന് മുമ്പ് വറുത്ത് കഴിഞ്ഞിട്ടാണ് പൊടിച്ച് കഴിയുമ്പോൾ തലയും വാലും ഒക്കെ അങ്ങ് പോയിക്കോളും.
ആ പോത്ത പൊടി പോവും അല്ലേ? ആ ആ ഇതിൻ്റെ എങ്ങനെ ഇത് ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്ന് പറയാം.
അതിന് ചെല്ല് ചെയ്ത് ക്ലീൻ ചെയ്ത പരിപ്പാണിത്. ഇതൊന്ന് ചീനിച്ചട്ടിക്കകത്തിലിട്ട് നല്ലോണം വറക്കും.
ഉം. ഉം. ആദ്യം കൊണ്ടുവന്ന് അതോടെ ഇട്ട് അപ്പം അതിനകത്ത് ഈ ഇതൊക്കെ കാണില്ലേ, മണലൊക്കെ കാണില്ലേ?
ഇല്ല, മണലൊന്നുമില്ല, പാക്കറ്റിനകത്ത് നല്ലതാണ് കിട്ടുന്നത്.
ഇല്ല. ഓക്കെ.
അത് നമ്മൾ ചീനിച്ചട്ടിയിലിട്ട് നല്ലോണം വറക്കും.
ഉം, ഉം.
വറുത്ത് കഴിയുമ്പോൾ അതിനൊരു ഒരു മണം വരും. അപ്പോൾ നമുക്കറിയാം ഇത് മൂത്തു വന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ ഒരു പേപ്പറിലിട്ട് നല്ലോണം ഇത് എന്തെങ്കിലും വെച്ച് ഉരുട്ടും.
ഉം. ഓക്കെ.
ഉരുട്ടി കഴിയുമ്പോൾ അതിൻ്റെ തല വാലും ഒക്കെ അങ്ങ് പൊടിഞ്ഞു പോകും.
ആ. ഉം, ഉം. കാലുകളൊക്കെ പോകും.
പൊടിഞ്ഞു എന്നിട്ട് നമ്മൾ മുറത്തിലിട്ട് പാറ്റും.
ഓക്കെ.
പാറ്റി കഴിയുമ്പോൾ പൊടികളെല്ലാം പോയിട്ട് അതിൻ്റെ പരിപ്പ് മാത്രമായിട്ട് കിട്ടും.
ഓക്കെ.
അതാണിത്. അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചതാണിത്.
ആ ശരി. നന്നായിട്ട് ക്ലീൻ ചെയ്ത കൊഞ്ചാണ്. അതിൻ്റെ പ്രോസസ്സിങ് ഇപ്പോൾ പറഞ്ഞു.
പിന്നെ ഇതിനെ കഴുകിയിട്ടാണ് വെക്കാൻ പോകുന്നത്.
ഉം.
ഇനി ഇത് കഴുകും.
ഇനി ഇത് കഴുകുക. ഓക്കെ. അപ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും മണലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പോവുകയും ചെയ്യും.
ഇനി അപ്പോൾ
അപ്പോൾ ഇനി എത്ര അളവിലാണ് അരയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ഇതൊരു മുറി തേങ്ങ തിരികിയതാണ്,
ഇത് ഒരു മുറി തേങ്ങ അല്ല, ഒരു രണ്ട് ഒരു തേങ്ങ തിരിങ്ങിയതാണ്,
ഒരു തേങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി മതി.
പകുതി മതി.
ആ, അപ്പോൾ ഒരു മുറി തേങ്ങ,
ഒരു മുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ്, ഇത് പച്ചമാങ്ങ.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ പച്ചമാങ്ങ. പുളിപ്പുള്ള മാങ്ങ വേണോ?
പുളി സീസൺ അല്ലാത്ത കാരണം അതാകുമ്പോൾ ഏറെ ചേർക്കാം.
ഓക്കെ ഓക്കെ.
പുളി കൂടുതലാണെങ്കിൽ കുറച്ച് മാങ്ങ ചേർക്കാൻ പറ്റും. ഇത് പുളി ഇല്ലാത്ത കാരണം ഏറെ മാങ്ങ ചേർക്കാം.
അപ്പം ഇനി അരയ്ക്കണം അല്ലേ? ആദ്യം പുതിയ ചട്ടിയിലൊക്കെയാണ് നമ്മൾ കൊഞ്ചുമാങ്ങ വെക്കാൻ പോകുന്നത്.
അരയ്ക്കണം.
സാധാരണ ഈ കുംഭഭരണിക്ക് പുതിയ.
ആ അമ്മയ്ക്ക് കൊടുക്കുന്നതല്ലേ, അമ്മയ്ക്കുള്ള വരുന്നുള്ള സങ്കല്പത്തിൽ വെക്കുന്നതല്ലേ. അപ്പം നല്ല വൃത്തിയോടും ശുദ്ധിയോടെയുള്ള നല്ല പുതിയ പാത്രത്തിലാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മളിന്ന് പുതിയ പാത്രത്തിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്കിത് മൂന്നും കൂടെ ഈ നാല് കൂട്ടും കൂടെ അരയ്ക്കണം.
ഓക്കെ. അപ്പോൾ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നൂടെ ചേർത്ത് അരയ്ക്കണം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
കൊഞ്ചുമാങ്ങയ്ക്ക് അരച്ചും കഴിഞ്ഞു. ഇവിടെ മിക്സിയൊക്കെ ഉണ്ടായിട്ടും കല്ലിൽ അരച്ചാൽ മതിയെന്ന് ചേച്ചി നിർബന്ധം പിടിച്ചു. കാരണം കല്ലിൽ അരച്ചാൽ മാത്രമേ taste ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ? സാധാരണ കല്ലിലാണ് അരയ്ക്കുന്നത്.
കൊഞ്ചുമാങ്ങ കഞ്ചിൽ കല്ലിൽ തന്നെ.
ആ ശരി. പിന്നെ
ഇതിനകത്തിൽ അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിയും കൂടെ ചേർക്കണമായിരുന്നു. ഇപ്പോൾ അരച്ച കൂട്ടത്തിൽ ഞാൻ രണ്ട് കഷ്ണം ഉള്ളി കൂടെ ചേർത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി.
ആ ശരി, ചെറിയ ഉള്ളി രണ്ട് മൂന്ന് കഷ്ണം മതി.
രണ്ട് മൂന്ന് കഷ്ണം മതി. നമുക്ക് മിക്സ് ചെയ്യാം.
തുടങ്ങാം.
പാത്രത്തിലേക്ക് ഇടുന്നു, വെള്ളം ഒഴിക്കുന്നു, ആവശ്യത്തിനുള്ള മാങ്ങ, നമ്മൾ പൊടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച്, കൊഞ്ചിൻ്റെ പരിപ്പ
ഇനി അത് ഇത് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കൊഞ്ചുമാങ്ങ റെഡിയാണ്.
റെഡിയായി റെഡിയാണ്.
ഓക്കെ.
ഇതിലേക്ക് കരിയാപ്പില, ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്.
മാങ്ങയുടെ പുളിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ. അതിൻ്റെ മിക്സിങ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക്
അപ്പോൾ ഇനി ഇത് തിളപ്പിച്ച് എടുത്ത് നമുക്ക് കഴിക്കാം.
ഇനി കൂട്ടാൻ കൂട്ടാൻ റെഡിയാകും.
ആ ശരി. അപ്പോൾ സംഭവം വളരെ എളുപ്പമാണ്. നമ്മളിപ്പോൾ ഇതിനി തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ, ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ, വെന്ത് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ റെഡിയാണ്. ഇപ്പോൾ മിക്സിങ് മുഴുവൻ ആയിരിക്കുകയാണ്. ആദ്യം നമ്മൾ തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് അരച്ചു. അതിൻ്റെ കൂടെ രണ്ട് ചുവന്നുള്ളി, രണ്ട് രണ്ട് മൂന്ന് പീസ് അല്ലേ, ചുവന്നുള്ളിയും ചേർത്ത് അരച്ച്. അത് നന്നായിട്ട് അരയ്ക്കണ്ട, പകുതി അരച്ചാൽ മതി. എന്നിട്ട് ആ അരപ്പ് കൊണ്ടുവന്ന് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, പിന്നെ കുറച്ച് മാങ്ങ ഇട്ടു, ഉണക്ക കൊഞ്ചിട്ടു, കറിവേപ്പില ഇട്ടു, ഉപ്പിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. മാങ്ങ വേവാനായിട്ട് കുറച്ചധികം വെള്ളം ഒഴിക്കണം. ഇനി ഇത് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. റെഡിയല്ലേ? ആയോ?
ആയി ആയി ആയിരിക്കാം.
ആയി അല്ലേ?
ഇതെങ്ങനെ വറ്റി വരണം അല്ലേ? തോരൻ പോലെ ആവും.
പറ്റി.
ഓ, ഇനി എടുത്ത് taste ചെയ്യാൻ പറ്റുമോ?
പിന്നെന്താ,
ഇതെങ്ങനെ കുംഭഭരണിക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നേതി ഇലയിൽ വിളമ്പും.
ഇലയിൽ വിളമ്പും.
എന്നിട്ട് ആദ്യം നേദിക്കാറുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, നേദിക്കാറൊന്നുമില്ല.
അങ്ങനെ ഒന്നും ഉണ്ടാക്കി കഴിക്കും.
ഇലയിൽ വിളമ്പും, കഴിക്കും.
വീട്ടിലുണ്ടാക്കിയാൽ മതി. നമ്മുടെ കൊഞ്ചുമാങ്ങ റെഡിയാണ്. എൻ്റെ വായിലാണെങ്കിൽ കുറേ നേരമായിട്ട് വെള്ളമൊക്കെ ഊറി. കാരണം ഇത് നമ്മൾ അതിൽ തീ കത്തിച്ചപ്പോൾ തന്നെ അതിൻ്റെ മണം വരാൻ തുടങ്ങി, കൊഞ്ചിൻ്റെയും മാങ്ങയുടെയൊക്കെ. എന്തായാലും കഴിച്ചു നോക്കാം.
Taste of Kerala, taste of Kerala.
അടുത്ത ഡിഷിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ നാവിൽ വെള്ളം ഊറും, ഉറപ്പാണ്. കൊഴുക്കട്ട. മുമ്പ് എനിക്ക് അമ്മ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് ഞാൻ ഈ പഴം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഇതൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
ഉണ്ട ശർക്കര, തേങ്ങ തിരിങ്ങിയത്, ഏലക്കാപ്പൊടി,
ഉണ്ട ശർക്കര, തേങ്ങ തിരികിയത്, ഏല ആ ഇത് ഏലക്കാപ്പൊടിയാണ് അല്ലേ?
ഏലക്ക പഞ്ചസാര ഇട്ട് പൊടിച്ചത് നന്നായിട്ട് പൊടിയാൻ വേണ്ടി.
ആ ശരി. ഏലക്കാപ്പൊടി,
ഇത് ഉപ്പ്, അരി അരിപ്പൊടി, ഏത്തക്ക ഏത്തപ്പഴം, ഏത്തപ്പഴം നുറുക്കിയത്.
ഏത്തക്ക ചെറുതായിട്ട് അരിഞ്ഞത് അല്ലേ? ഈ അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്, അരിമാവിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, ഗോതമ്പ് മാവിലും ഉണ്ടാക്കാം. കൊഴുക്കട്ട രണ്ടിലും ഉണ്ടാക്കിക്കൂടെ?
ഉണ്ട്.
പിന്നെ കൊഴുക്കട്ട പല രീതിയിലുണ്ടാക്കാം. മാവ് തന്നെ എന്താണ് പിടിയായിട്ട്, വെള്ളവും പിടിയായിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാം.
പിടി പിടി
ഇതകത്ത് തേങ്ങയും ശർക്കരയും പിന്നെ ഇതൊക്കെ വെച്ചിട്ടുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ കുറച്ച് എന്താണ് എക്സ്ക്ലൂസീവ് കൊഴുക്കട്ടയാണ്.
രുചികരമായിരിക്കും.
അപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി നമ്മളിപ്പം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്.
ആ,
ഓക്കെ,
ഇത് ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന എന്തിനാ?
എന്നാലേ നല്ല മയം കിട്ടുള്ളൂ.
ഓ, കൊഴുക്കട്ട കഴിക്കുമ്പോഴത്തേക്കല്ലേ.
അതിന് വേണ്ട ഉപ്പ്, കൊഴുക്കട്ടയുടെ മാവിന് വേണ്ട ഉപ്പ്
അപ്പോൾ രണ്ട് കപ്പ് ചൂടുവെള്ളം, പിന്നെ അതിന് വേണ്ട ഉപ്പ്. എത്ര എത്ര നാഴിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
രണ്ട് കപ്പ്.
രണ്ട് കപ്പ്.
ആ, ഏകദേശം രണ്ട് കപ്പ്.
അപ്പോൾ രണ്ട് കപ്പിന് രണ്ട് കപ്പ് വെള്ളം തന്നെ വേണം അല്ലേ?
ആ, രണ്ട് കപ്പ് തികച്ച് വേണ്ട. ഞാനിപ്പോൾ ഇതിനാവശ്യമുള്ള മാവ ഇപ്പോൾ ഇടാൻ പോവാം.
ഓക്കെ ഓക്കെ. ഏകദേശം ഇത് എത്ര, ഒരു കിലോ വരുമോ? അഞ്ഞൂറ്, ഒരു കിലോ മാവുണ്ട്.
ആ, ഒരു കിലോ ഉണ്ട് ഇത്. ആ, മതിയെന്ന് തോന്നുന്നു വെള്ളം. നമുക്ക് ഇച്ചിരി ചൂടൊന്ന് ആറട്ടെ,
അപ്പോൾ നമ്മളിപ്പോൾ മുക്കാൽ കിലോ മാവ് എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം, അഥവാ കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി മാവിടാം.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ആ, കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ മാവ് മാവിടാം.
എന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ട പിടിക്കാൻ പാകത്തിന്, കണ്ടോ,
ഉണ്ടായോ?
ഉണ്ട പിടിക്കാൻ പാകത്തിന് ഈ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അര വേവായി അല്ലേ? കാരണം തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഇത് ചെയ്തത്.
മാ മാവ് നല്ലോണം പാകത്തിന് കുഴഞ്ഞ് പരി പരുവത്തിനാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വേണ്ട മിക്സ്, അകത്തേക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം.
അപ്പോൾ തേങ്ങ, ശർക്കര, പഴം, ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി.
La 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 la.
कसम से समा जाए हो taste of Kerala.
അപ്പോൾ തേങ്ങയുടെ ഒരു പച്ച ചുവ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ഇടാം.
ഇപ്പം അതിൻ്റെ ശർക്കരയുടെ റായി ആയി.
ആയില്ലേ? ആയില്ലേ?
ആ
ഇതിപ്പോൾ നമ്മൾ എത്ര മുറി തേങ്ങ ഇട്ടിട്ട്? ഒരു മുറി ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ ഒരു മുറി തേങ്ങ, ഒരു വലിയ ഉണ്ട ശർക്കര ചീവിയത്. മധുരം വേണോ നല്ലോണം?
ആ മധുരം ആയിക്കോട്ടെ, കുറയ്ക്കണ്ട. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ടു, തേങ്ങയും ശർക്കരയായി. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര അല്ലേ, ഇത്രയല്ലേ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്തെ ചേച്ചിയുടെ ഭാഷ പറഞ്ഞാൽ ഫില്ലിങ്സ്, അത് നമ്മുടെ മനോധർമ്മം പോലെയാണ്. കുറച്ച് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് അധികം വെക്കാം, മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഫില്ലിങ്സ് പിശുക്കി കുറച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മധുരം കൂട്ടിയിട്ടേക്കാണ്, ശർക്കര കുറച്ച് കൂടുതലിട്ടു. തേങ്ങയും ശർക്കരയിട്ട് ഏകദേശം അരപ്പരുവായി. ഇനി ആ ശർക്കര വറ്റി വരണം അല്ലേ?
ഇല്ല, അതിൻ്റെ പരുവായി.
ഇനി ഇടാം അല്ലേ?
ഇടാം. ഇതിനകത്തിലേക്ക് ഏത്തപ്പഴം ഇടുകയാണ്.
ഇത് വറുക്കാതെ ചെയ്യാൻ പാടില്ലേ? എന്നുവെച്ചാൽ മാവും പിന്നെ ഇത് ശർക്കരയും തേങ്ങയും കൂടെ വെച്ചിട്ട്.
അങ്ങനെ ചെയ്താൽ എളുപ്പം ചീത്തയായിപ്പോവും.
ആ ആ
ഇങ്ങനെ വഴറ്റി ജലാംശമൊന്നും ഇല്ലാതെ ചെയ്താൽ രണ്ട് മൂന്ന് ദിവസം കേടുകൂടാതിരിക്കും.
ആ ശരി. ഈ കൊഴുക്കട്ട കേടുകൂടാതിരിക്കും.
ഈ
ആ ഓക്കെ. പഴം ഇട്ടാലും കേട് കേടുവരില്ല അല്ലേ?
ഇല്ല ഇല്ല, അതും വഴ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുമല്ലോ.
ആ ഹോ ഹോ ഹോ. അപ്പോൾ ഇതിന് രുചിയും കൂടുമെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടിപ്സ് ഉണ്ട്. ഒന്ന്, ഇത് കേട് കൂടാതിരിക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊഴുക്കട്ട കേട് കൂടാതിരിക്കണമെങ്കിൽ ഇതുപോലെ വറുത്ത് അതിന് കൂട്ടുണ്ടാക്കിയെടുത്ത് കൊഴുക്കട്ട ഉണ്ടാക്കണം. അല്ലാതെ നമ്മൾ ഒരു ദിവസത്തേക്കൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് തേങ്ങയും ശർക്കരയും കൂടെ ഞവടി അതിനകത്ത് മിക്സ് ചെയ്ത് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ മതി.
അല്ല അല്ല മിക്സ് ചെയ്ത്
ഈ തേങ്ങയും ശർക്കരയും പഴവും കൂടെ ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല മണമാണ്. എന്നെപ്പോലെ നല്ല കൺട്രോളുള്ള ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഇനി
ഏലക്കാപ്പൊടി ചേർക്കാം.
ഏലക്കാപ്പൊടി അവസാനമാണ് ചേർക്കുന്നത് അല്ലേ?
ഏലക്കാപ്പൊടി ചേർത്ത് നമുക്ക് വാങ്ങാം.
ഓ
ഏലക്കാപ്പൊടി ഇത് നല്ല പഞ്ചസാര ഇട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും.
ആ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഏലക്കാപ്പൊടി പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കുക,
ഏല ഏലക്കായ്ക്കകത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ
ഏലക്ക പൊടിയല്ല, ഏലക്ക ഏലക്ക പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. ഏലക്കയുടെ ആ കുരു കംപ്ലീറ്റ് നന്നായിട്ട് പൊടിഞ്ഞു വരും. പിന്നെ ഏലക്ക ഒരു വറുത്തോണ്ടിരിക്കുന്ന സാധനത്തിലൊക്കെ ഏലക്ക ഇടുമ്പോൾ അതിൻ്റെ അവസാനമാണ് ഏലക്ക ഇട്ടങ്ങ് വാങ്ങിയെടുക്കുക ചെയ്യുക. കാരണം അതിൻ്റെ ഫ്ലേവർ അല്ലെങ്കിൽ കുറേ വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലേവർ നശിച്ചു പോകും. അപ്പോൾ ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തു. ഓഫ് ചെയ്യട്ടെ.
ഈ കൊഴുക്കട്ടയ്ക്കകത്തേക്കുള്ള കൂട്ട് തയ്യാറായി കഴിഞ്ഞു. അതിനുള്ള മാവും തയ്യാറായി.
മാവും റെഡിയാ.
ഇനി നമുക്കത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അതിനുള്ള വെള്ളം ചൂടാക്കാൻ വെക്കാം.
മാവ് കറക്റ്റ് പരുവാണ്.
കറക്റ്റ്.
അപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇത് തീ കത്തിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ നിറയ്ക്കാനുള്ള സാധനം റെഡിയാണ്, മാവും റെഡിയാണ്. ഇപ്പോൾ ഇതിൽ രണ്ട് സാധനങ്ങളും ഏകദേശം വെന്തതാണ്. ഇത് ചൂട് തിളച്ച വെള്ളത്തിലാണ് കുഴച്ചത്. പിന്നെ ഇത് നന്നായിട്ട് വറുത്തെടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പ്രാവശ്യം ആവി വന്നു കഴിഞ്ഞാൽ കഴിക്കാനും റെഡി. ഇതിപ്പോൾ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ചെറിയ ഉണ്ടായിട്ട് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ ഈസി ആയിട്ടെടുത്ത് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് കൊഴുക്കട്ട ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ഒരു എക്സ്പെർട്ട് കൊഴുക്കട്ട മേക്കറായി. ഇതാ ആദ്യം ഈ മാവ് കയ്യിൽ വെച്ച് നന്നായിട്ട് പരത്തുക. അതിനുശേഷം അതിനകത്ത് തേങ്ങയും ശർക്കരയും പഴവും കൂടെ ചേർത്തുള്ള മിക്സ്, ഏലക്കായ പൊടിയും കൂടെ ചേർത്തുള്ള മിക്സ്. ഇത് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരികയാണ്. കഴിച്ചു പോവും നല്ല കൺട്രോളില്ലെങ്കിൽ. അത് നന്നായിട്ട് മടക്കി ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളിത് ഉരുട്ടിയെടുക്കാനാണ് താമസം എടുക്കുന്നത്. ബാക്കിയെല്ലാം പെട്ടെന്നായി. ഈ ഉരുട്ടിയെടുക്കുന്ന കുറച്ച് സമയമെടുക്കും. കണ്ടോ, ഇപ്പോൾ ഞാനത് എക്സ്പെർട്ടായി. ഇപ്പോൾ ഇതിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമായി. ഇനി നോ കോംപ്രമൈസ്. ഇതിൽ ചെറിയ വിസിലൊക്കെ വരാൻ തുടങ്ങി. എൻ്റെ മനസ്സിൽ കുറേ നേരമായിട്ട് വലിയൊരു വിസിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി താമസിപ്പിക്കുന്നില്ല. എന്തോ അല്ലേ,
നമുക്ക് നോക്കാം.
ആവി പറക്കുന്ന കൊഴുക്കട്ട എൻ്റെ ഫ്രണ്ടിലുണ്ട്. എൻ്റെ കൺട്രോൾ വിട്ടിരിക്കുകയാണ്. ഏകദേശം ഇത് പാത്രം നിറഞ്ഞപ്പോൾ തന്നെ ഒരു പകുതി എൻ്റെ മനസ്സ് നിറഞ്ഞു. എന്തായാലും കഴിക്കാം,
ചൂടൊന്ന് ഇതിനകത്തിലെ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് തന്നെ അലങ്കരിക്കാം. അപ്പം ഇച്ചിരൂടെ ഭംഗിയായിരിക്കും.
ഭംഗിയാവും അല്ലേ? അപ്പോൾ അത് ആവശ്യമുള്ളവർ മാത്രം അലങ്കരിച്ചാൽ മതി. നമ്മളെപ്പോലെ ആക്രാന്തത്തിന് കൈയും കാലും വെച്ചവരൊന്നും അങ്ങനെ അലങ്കരിക്കേണ്ട കാര്യമില്ല. നല്ല ടേസ്റ്റാണ് ഇത്. ഇഷ്ടമുള്ള ഏത് ദൈവമാണ്?
ഗണപതി മോദകം, ഗണപതിക്ക് മോദകം കൊഴുക്കട്ടയാണ്.
ഗണപതിക്ക് കൊഴുക്കട്ട ഇഷ്ടമാണ് അല്ലേ? മോദകം. അപ്പോൾ ഇന്നത്തെ tasteofkeralaയുടെ പ്രേക്ഷകർക്ക് ദൈവങ്ങളുടെ രണ്ട് ഡിഷാണ് കിട്ടിയത്. അതിൻ്റെ ടേസ്റ്റും അസാധ്യമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ recipe അയച്ചു തന്നതിനും ഇത് പഠിപ്പിച്ചതിനും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you very much.
തിരിച്ചും ഞാനും തിരിച്ചും അങ്ങോട്ട് പറയുന്നു, ഇവിടെ വന്നതിലും നമ്മളുടെ കൂടെ സഹകരിച്ചതിലും ഒരുപാട് നന്ദി ഞങ്ങൾക്കും.
Okay okay.